മസാഷി കിഷിമോട്ടോ എഴുതിയതും ചിത്രീകരിച്ചതുമായ ഒരു ജാപ്പനീസ് മാംഗ പരമ്പരയാണ് Naruto. സാമൂഹികമായി ഒറ്റപ്പെട്ട ഒരു യുവ നിൻജയായ Naruto ഉസുമാക്കിയുടെ കഥയാണ് ഇത് പറയുന്നത്. അവൻ തന്റെ സമപ്രായക്കാരിൽ നിന്ന് അംഗീകാരം തേടുകയും തന്റെ ഗ്രാമത്തിന്റെ നേതാവായ ഹോക്കേജാകാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. കഥ രണ്ട് ഭാഗങ്ങളായാണ് പറയുന്നത്. ആദ്യത്തേത് നരുട്ടോയുടെ കൗമാരത്തിന് മുമ്പുള്ള വർഷങ്ങളിലാണ്. രണ്ടാമത്തേത് അവന്റെ കൗമാരത്തിലാണ്. കിഷിമോട്ടോയുടെ രണ്ട് വൺ-ഷോട്ട് മാംഗകളെ അടിസ്ഥാനമാക്കിയാണ് ഈ പരമ്പര നിർമ്മിച്ചിരിക്കുന്നത്. കാരക്കുരി. ഇത് കിഷിമോട്ടോയ്ക്ക് അടുത്ത വർഷം ഷൂയിഷയുടെ പ്രതിമാസ ഹോപ്പ് സ്റ്റെപ്പ് അവാർഡിൽ മാന്യമായ പരാമർശം നേടിക്കൊടുത്തു. Naruto സെപ്റ്റംബർ മുതൽ 2014 നവംബർ വരെ ഷൂയിഷയുടെ ഷോണൻ മാംഗ മാസികയായ വീക്ക്ലി ഷോണൻ ജമ്പിൽ Naruto സീരീസായി പ്രസിദ്ധീകരിച്ചു, അതിന്റെ 700 അധ്യായങ്ങൾ 72 ടാങ്കോബൺ വാല്യങ്ങളായി ശേഖരിച്ചു. വിസ് മീഡിയ വടക്കേ അമേരിക്കൻ നിർമ്മാണത്തിനായി മാംഗയ്ക്ക് ലൈസൻസ് നൽകുകയും അവരുടെ ഡിജിറ്റൽ വീക്ക്ലി ഷോണെൻ ജമ്പ് മാസികയിൽ നരുട്ടോയെ സീരീസായി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പിയറോട്ടും ആനിപ്ലെക്സും ചേർന്ന് മാംഗയെ രണ്ട് ആനിമേഷൻ ടെലിവിഷൻ പരമ്പരകളായി രൂപാന്തരപ്പെടുത്തി, ഇത് 2002 ഒക്ടോബർ മുതൽ 2017 മാർച്ച് വരെ ടിവി ടോക്കിയോയിൽ പ്രദർശിപ്പിച്ചു. പിയറോട്ട് 11 ആനിമേറ്റഡ് സിനിമകളും 12 ഒറിജിനൽ വീഡിയോ ആനിമേഷനുകളും നിർമ്മിച്ചു. ഫ്രാഞ്ചൈസിൽ ലൈറ്റ് നോവലുകൾ, വീഡിയോ ഗെയിമുകൾ, ട്രേഡിംഗ് കാർഡുകൾ എന്നിവ ഉൾപ്പെടുന്നു. നറൂട്ടോയുടെ മകൻ ബോറൂട്ടോ ഉസുമാക്കി തന്റെ പിതാവിന്റെ പാത പിന്തുടരുന്നതിന് വിപരീതമായി സ്വന്തം നിൻജ പാത സൃഷ്ടിക്കുന്ന ബൊറൂട്ടോയിലാണ് കഥ തുടരുന്നത്. ലോകമെമ്പാടും 250 ദശലക്ഷം കോപ്പികൾ പ്രചാരത്തിലുണ്ട്. എക്കാലത്തെയും ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മാംഗ പരമ്പരകളിൽ ഒന്നാണ് Naruto. വിസ് മീഡിയയുടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മാംഗ പരമ്പരകളിൽ ഒന്നായി ഇത് മാറിയിരിക്കുന്നു. വാല്യങ്ങളുടെ ഇംഗ്ലീഷ് വിവർത്തനങ്ങൾ യുഎസ്എ ടുഡേയിലും the New York ടൈംസിന്റെ ബെസ്റ്റ് സെല്ലർ ലിസ്റ്റിലും നിരവധി തവണ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഏഴാമത്തെ വാല്യം 2006-ൽ ഒരു ക്വിൽ അവാർഡ് നേടി. കഥാപാത്ര വികസനം, കഥാസന്ദർഭങ്ങൾ, ആക്ഷൻ സീക്വൻസുകൾ എന്നിവയ്ക്ക് Naruto പ്രശംസിക്കപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാലും, രണ്ടാമത്തേത് കഥയെ മന്ദഗതിയിലാക്കിയതായി ചിലർ കരുതി. വരാനിരിക്കുന്ന വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന മാംഗയിൽ പലപ്പോഴും ജാപ്പനീസ് പുരാണങ്ങളെയും കൺഫ്യൂഷ്യനിസത്തെയും കുറിച്ചുള്ള സാംസ്കാരിക പരാമർശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് വിമർശകർ അഭിപ്രായപ്പെട്ടു.